Come back to our family. എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് രാവിലെ തന്നെ രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കിയിടാമെന്ന് കരുതി. ബെഡ്ഷീറ്റ് ഒരു പ്രാവശ്യം എല്ലാം സെറ്റ് ചെയ്തിട്ടതാണ്. പിന്നെ വീണ്ടും പിള്ളേർ കയറി മറിഞ്ഞ് അങ്ങനെ ബെഡ്ഷീറ്റെല്ലാം കുളമായി കിടക്കുമായിരുന്നു. അങ്ങനെ എന്തായാലും ബെഡ്ഷീറ്റെല്ലാം വൃത്തിയാക്കിയിട്ടതിന് ശേഷം പെരയൊക്കെ ഒന്ന് അടിച്ചു വാരി തൂക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അടിച്ചു വാരി തൂത്തോണ്ടിരിക്കുകയാണ്. എൻ്റെ അടുത്ത് ഒരാളുണ്ട്, എൻ്റെ ഇളയ മോന് റിച്ചു. അവനെ രാവിലെ തന്നെ കുളിപ്പിച്ചെല്ലാം വൃത്തിയാക്കി. അന്നേരം അവനിക്ക് ബെണ്ടൻ്റെ ഉടുപ്പ് വേണമെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. ഞാൻ പറയുമായിരുന്നു അന്നേരം ബെണ്ടൻ്റെ ഉടുപ്പ് കഴുകിയിട്ടേക്കുവാന്ന് പറഞ്ഞിട്ടൊന്നും ഒരു രക്ഷയില്ല. അങ്ങനെ വേറെ ദേ ഒരു ഉടുപ്പ് നിക്കറുമൊക്കെ ഇട്ടതിന് കരഞ്ഞുകൊണ്ട് വന്ന് കട്ടിലേ മാറി കിടക്കുവാണ്. അങ്ങനെ എന്തായാലും ദേ പെരയൊക്കെ അടിച്ചു വാരി തൂത്തതിന് ശേഷം നമുക്കടുത്ത് ഇന്ന് മീനൊന്നും കിട്ടിയില്ല കേട്ടോ. മീൻ ഇന്ന് ഒന്നും ഇല്ലാത്തത് കാരണം വിചാരിച്ചു ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചമ്മന്തി അരയ്ക്കാൻ തേങ്ങ ഒക്കെ തിരുമ്മിക്കൊണ്ട് വയ്ക്കും കേട്ടോ. പിന്നെ രാവിലെ തന്നെ ഇക്കായ്ക്ക് പെയിൻറ്റിങ്ങിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. ഇക്ക അതിന് പോയി. വാപ്പ പിന്നെ കല്യാണമുണ്ട്, അങ്ങനെ കല്യാണത്തിന് പോയി. പിന്നെ ഞാനും ഉമ്മായും റിച്ചുവും മാത്രമേ ഉള്ളൂ. അന്നേരം ഞാൻ വിചാരിച്ചെന്നാൽ ചമ്മന്തി അരച്ച് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ ചമ്മന്തിക്കുള്ള തേങ്ങ ഒക്കെ തിരുമ്മിക്കൊണ്ടിരിക്കുവാണ്. തേങ്ങ ഒക്കെ തിരുങ്ങിയതിന് ശേഷം ചമ്മന്തിക്ക് ഇതേ ഒരു അടുപ്പിലോട്ടൊരു ചട്ടി വെച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് നമ്മൾ കൊച്ചുള്ളിയാണ് ഫസ്റ്റിൽ ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് നന്നായിട്ട് ചൂടാക്കിയെടുത്തതിന് ശേഷം വറ്റൽമുളകും പിഴുപുളിയും കറിവേപ്പിലയും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം ആ എണ്ണയിലോട്ട് തന്നെ ഞാൻ ആ നമ്മുടെ തിരിഞ്ഞ് വെച്ചേക്കുന്ന തേങ്ങയില്ലേ, അതും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ജാറിലോട്ട് ഇതിനെ അതെല്ലാം കൂടി ഇട്ടൊന്ന് പൊടിച്ചെടുക്കുക. അത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ചേക്കുന്ന നമ്മുടെ തേങ്ങയില്ലേ, തേങ്ങ അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. ഞാൻ ആ ചട്ടി എടുത്തപ്പോഴത്തേക്ക് എൻ്റെ കൈ പൊള്ളി കേട്ടോ. പിന്നെ താഴെ വെച്ചാണ് ഞാൻ ആ തേങ്ങ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ജാറിലേക്കിട്ട് നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ചമ്മന്തി എല്ലാം ഒരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുവാണ്. അതിന് ശേഷം നമുക്ക് വെണ്ടയ്ക്ക എടുക്കാം. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടാം. അതിന് കുറച്ച് വെണ്ടയ്ക്ക ഞാൻ എടുക്കുന്നുണ്ട് ഇവിടെ. അതിന് ശേഷം നമുക്കതൊന്ന് കഴുകി അരിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മൾ വെണ്ടയ്ക്കയെല്ലാം അരിഞ്ഞെടുക്കാൻ പോവാണ്. എനിക്ക് വിരലുറ ഇട്ട് കഴിഞ്ഞാൽ അരിയാൻ ഭയങ്കര പാടാണ് കേട്ടോ. വിരലുറ ഇല്ലാതാണ് ഞാൻ അരിയുന്നത്. അരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും കയ്യിലെ തൊലിയൊന്നും കാണത്തില്ല. നിങ്ങൾക്കും അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഈ വിരലുറ ഇല്ലാതെ അരിയുന്നതാണ് ഏറ്റവും എളുപ്പം. വിരലുറ ഇട്ടാൽ ഭയങ്കര പാടാണ് അരിയാൻ. അത് കാരണമാണ് ഞാനിങ്ങനെ അരിയുന്നത്. അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്കയെല്ലാം അരിഞ്ഞെടുക്കുന്നുണ്ട്.
നമ്മുടെ വെണ്ടയ്ക്കയെല്ലാം അരിഞ്ഞെടുത്തതിന് ശേഷം ഞാനതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്കതിലേക്ക് ചട്ടി ചൂടാകുമ്പോഴത്തേക്കും വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മുടെ ആ വെണ്ടയ്ക്കയെല്ലാം കൂടെ അതിനകത്തോട്ട് തട്ടിയിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി മൂടി വെച്ചതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അടി കരിയാതിരിക്കാൻ വേണ്ടി കേട്ടോ. നിങ്ങളിങ്ങനെയാണോ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്കതൊരു ഡിഷിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ആ പാത്രമൊക്കെ ഒന്ന് കഴുകി പറക്കി വെക്കണം. ഞാൻ അന്നേരം അന്നേരം ചെയ്യുന്നത് പാത്രത്തിലോട്ടാക്കിയിട്ട് കഴുകി മാറ്റി വെക്കും. അന്നേരം ഒത്തിരി പാത്രങ്ങളൊന്നും നിരക്കത്തില്ലല്ലോ, അത് കാരണം. പിന്നെ അതേണ്ട നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ചമ്മന്തി ഇടായി, നമ്മുടെ മെഴുക്കുപുരട്ടിയായി. പിന്നെ അതിന് ശേഷം പാതകമൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കിയിടാമെന്ന് കരുതി അങ്ങനെ അതെല്ലാം ചെയ്തപ്പോഴത്തേക്കും ഉച്ചക്കൂടെ ഭയങ്കര കരച്ചിൽ. അവനിക്ക് മൂത്ത ചേട്ടൻ്റെ വീട്ടിൽ പോകണമെന്നും പറഞ്ഞ് അങ്ങനെ ഉമ്മായും അവനും കൂടെ അവിടോട്ട് പോകാനിറങ്ങി. അങ്ങനെ അവരങ്ങോട്ട് പോകുവാണ്. അവർ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ കയറി പിന്നെ തുണിയെല്ലാം കഴുകി മേളിലിട്ട്. ഞാൻ ആ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. അങ്ങനെ പിന്നെ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഫുഡ് കഴിക്കാനിരുന്നു. ചോറും ഇന്നലത്തെ സാമ്പാറുണ്ടായിരുന്നു, പിന്നെ ചമ്മന്തി ഉണ്ടായിരുന്നു. ഇന്ന് ഇത്രയൊക്കെയുള്ളൂ എൻ്റെ വീഡിയോ. ബായ്.